Krishna Guruvayurappa. ഭാഗവത കഥകളിൽ നമുക്കിന്ന് ധ്രുവനും സന്തതികളും എന്ന കഥ കേൾക്കാം. ധ്രുവൻ തൻ്റെ മകനായ ഉൽക്കലനെ രാജാവാക്കിയ ശേഷമാണ് വാനപ്രസ്ഥത്തിലേക്ക് കടന്നത്. ഉൽക്കലൻ സൽസ്വഭാവിയും പരമഭക്തനുമായിരുന്നു. പക്ഷേ രാജ്യപരിപാലനത്തിൽ ഉൽക്കലന് തീരെ താല്പര്യമില്ലായിരുന്നു. ഉൽക്കലൻ രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കാത്തത് കാരണം പ്രജകൾ അസന്തുഷ്ടരായി. ഉടനെ തന്നെ ഉൽക്കലൻ രാജ്യാധികാരം സഹോദരനായ വത്സനെ ഏൽപ്പിച്ചു. എന്നിട്ട് രാജധാനി വിട്ട് രാജസന്യാസം സ്വീകരിച്ചു. പ്രജാക്ഷേമ തൽപരനായിരുന്നു വത്സൻ. വത്സന് ശേഷം മറ്റു പല രാജാക്കന്മാരും രാജ്യം ഭരിച്ചു. ഇവരിൽ പ്രമുഖരായ ഒരു രാജാവായിരുന്നു അങ്കൻ. ഉന്മുഖൻ എന്ന രാജാവിൻ്റെ മകനായിരുന്നു അങ്കൻ. അങ്കൻ പ്രജകൾക്ക് പ്രിയപ്പെട്ട രാജാവായിരുന്നു. അങ്കൻ ഒരിക്കൽ അശ്വമേധയാഗം നടത്തി. പക്ഷേ ദേവന്മാരാരും യാഗത്തിൽ പ്രസാദിച്ചില്ല. യജ്ഞഭാഗം സ്വീകരിക്കാനും അവർ എത്തിയില്ല. രാജാവിന് വല്ലാതെ സങ്കടമായി. എന്തുകൊണ്ടാണ് ദേവന്മാർ യജ്ഞഭാഗം സ്വീകരിക്കാൻ എത്താതിരുന്നത്? യാഗം വിദ്യാവണ്ണമാണല്ലോ നടത്തിയത്. എന്നിട്ടും ദേവന്മാരാരും പ്രസാദിക്കാത്തതെന്തേ? യാഗത്തിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നുപെട്ടുവോ? അങ്കൻ ഓരോന്നാലോചിച്ച് വിഷമിച്ചു. ഒടുവിൽ യാഗാനുഷ്ഠാനങ്ങൾക്ക് നേതൃത്വം നൽകിയ ബ്രാഹ്മണരും പുരോഹിതന്മാരും മറ്റും ഒത്തുകൂടി ആലോചനയിലേർപ്പെട്ടു. കൂടിയാലോചിച്ച ശേഷം പുരോഹിത പ്രമുഖൻ അങ്കനോടായി പറഞ്ഞു, മഹാരാജാവേ, യാഗകർമ്മങ്ങളിൽ യാതൊരു പിഴവും പറ്റിയിട്ടില്ല. അതുകൊണ്ടല്ല ദേവന്മാർ വരാതിരുന്നതും. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങ് എന്തോ നീചപ്രവൃത്തി ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ സന്താന സൗഭാഗ്യം നഷ്ടപ്പെട്ടവനായി അങ്ങേക്ക് ജീവിക്കേണ്ടി വന്നിരിക്കുന്നത്. അങ്ങേക്ക് കുട്ടികളില്ലാത്ത കാരണമാണ് ദേവന്മാർ യജ്ഞഭാഗം സ്വീകരിക്കാൻ എത്താതിരുന്നത്. അതിനാൽ സന്താന സൗഭാഗ്യത്തിനായി അങ്ങ് പുത്രകാമേഷ്ടി യാഗം നടത്തുക. അതുവഴി അങ്ങേക്ക് പുത്രസൗഭാഗ്യം ഉണ്ടാകും. പുത്രഭാഗ്യം കൈവന്നാൽ മുജ്ജന്മ പാപത്തിൽ നിന്ന് മോചനം നേടാം. അങ്ങനെയായാൽ പിന്നീട് നടത്തുന്ന യജ്ഞത്തിൻ്റെ യജ്ഞഭാഗം സ്വീകരിക്കാനായി ദേവന്മാർ എത്തുകയും ചെയ്യും. പുരോഹിത മുഖ്യൻ്റെ അഭിപ്രായം കേട്ട് അങ്കൻ പുത്രകാമേഷ്ടി യാഗം നടത്താനുള്ള ഒരുക്കം നടത്തി. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പുരോഹിത ശ്രേഷ്ഠന്മാർ പുത്രകാമേഷ്ടി യാഗത്തിൽ പങ്കെടുക്കാനായി എത്തി. കൂടാതെ ബ്രാഹ്മണരും ഒട്ടേറെ പേർ പങ്കെടുത്തിരുന്നു.
അയൽരാജാക്കന്മാരും പ്രമുഖ വ്യക്തികളും പുത്രകാമേഷ്ടി യാഗത്തിൽ പങ്കെടുക്കാനായി എത്തിച്ചേർന്നു. നേരത്തെ നിശ്ചയിച്ചതുപോലെ ശുഭമുഹൂർത്തത്തിൽ തന്നെ യാഗശാലയിലെ അഗ്നികുണ്ഡത്തിൽ അഗ്നി ജ്വലിച്ചു. മന്ത്രധ്വനികൾ ഉയർന്നു. ഓരോ കർമ്മങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് പുരോഹിതന്മാർ നടത്തിപ്പോന്നത്. യാഗാവസാനമായപ്പോഴേക്കും അഗ്നികുണ്ഡത്തിൽ ഒരു പ്രത്യേക തിളക്കം അനുഭവപ്പെട്ടു. ഒപ്പം യാഗശാലയിലാകെ ഒരു പ്രത്യേക സുഗന്ധം പരക്കുകയും ചെയ്തു. ക്രമേണ അഗ്നികുണ്ഡത്തിലെ പ്രകാശം കൂടുതൽ ശക്തമായി. ശക്തമായ പ്രകാശം ഒരു തേജോമയ രൂപമായി മാറി. ആ തേജോമയ രൂപം കയ്യിൽ ഒരു സ്വർണ്ണപാത്രം പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ പാത്രത്തെ പുരോഹിതന് നൽകിയ ശേഷം തേജോരൂപം ഇങ്ങനെ പറഞ്ഞു. അല്ലയോ ഹോതാവേ, ഈ സ്വർണ്ണപാത്രം രാജാവിനെ ഏൽപ്പിക്കുക. എന്നിട്ട് ഈ പാത്രത്തിലുള്ള പായസത്തെ രാജാവിൻ്റെ പത്നിക്ക് നൽകാൻ പറയുക. രാജപത്നി ഈ പായസം കുടിക്കുന്നതോടെ ഭാഗ്യവതിയാകും. അവർക്ക് സന്താന സൗഭാഗ്യം കൈവരും. ഇത്രയും പറഞ്ഞ് ആ തേജോരൂപം ആ അഗ്നികുണ്ഡത്തിൽ തന്നെ മറഞ്ഞു. അത്യാശ്ചര്യകരമായ ഈ സംഭവം കണ്ട് എല്ലാവരും വിസ്മയാധീനരായി. ഹോമകുണ്ഡത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു വന്ന തേജോരൂപം നൽകിയ പായസം ഹോതാവ് പ്രത്യേക പൂജകൾ ചെയ്ത് രാജാവിനെ ഏൽപ്പിച്ചു. രാജാവ് അത് തൻ്റെ ഭാര്യയായ സുനീതയ്ക്ക് നൽകി. അവർ അത് വളരെ ആദരവോടെ കഴിച്ചു, ഭക്തിപൂർവം കഴിക്കുകയും ചെയ്തു. കാലക്രമത്തിൽ അവർ ഗർഭിണിയായി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. വേനൻ എന്നായിരുന്നു കുട്ടിക്ക് നൽകിയ പേര്. വേനൻ വളർന്ന് 6-7 വയസ്സായി. അപ്പോഴേക്കും അവൻ്റെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും അന്യരുടെ സങ്കടത്തിൽ സ്വയം സന്തോഷിക്കുകയും ചെയ്യുക എന്നത് ആ കുട്ടിയുടെ വിനോദങ്ങളിലൊന്നായി. യാഗം നടത്തിക്കിട്ടിയ കുട്ടിയാണ് ഇത്തരം കുസൃതികളും പരദ്രോഹവും കാട്ടുന്നത്. അതിൽ അച്ഛനമ്മമാർ അതിയായി ദുഃഖിച്ചു. എങ്കിലും അവർ എല്ലാം സഹിച്ച് അവനെ ഓമനിച്ച് വളർത്തി. വളർന്നു വലുതാവും തോറും അവൻ്റെ സ്വഭാവം തീരെ മോശകരമായി കൊണ്ടിരുന്നു. അച്ഛനെ അവന് നേരിൽ കാണുന്നത് പോലും ഇഷ്ടമില്ലാതായി. വേനൻ കൊട്ടാരത്തിൽ സദാ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അമ്മയെ ഉപദ്രവിക്കാൻ പോലും അവന് മടിയേതുമില്ല. മകൻ്റെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ അച്ഛൻ ആരുമറിയാതെ നാടുവിട്ടു. ശേഷിച്ച കാലം ഭഗവത് ധ്യാനത്തിനായി മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം വനാന്തരത്തിൽ തപസ്സനുഷ്ഠിച്ചു. രാജാവ് രാജ്യം ഉപേക്ഷിച്ചതോടെ നാട്ടിൽ നാഥനില്ലാത്ത നിലയിലായി. എങ്ങും പ്രശ്നങ്ങൾ തന്നെ. അരാജകത്വം കൊടികുത്തി വാണു. നാടിൻ്റെ പരിതാപകരമായ അവസ്ഥ മനസ്സിലാക്കി മന്ത്രിമാരും മറ്റ് രാജകുടുംബാംഗങ്ങളും കൂടി ആലോചിച്ചു, എന്താണിതിനൊരു പോംവഴി? രാജ്യഭാരം അനന്തരാവകാശിയായ വേനനെ ഏൽപ്പിച്ചാൽ സ്ഥിതി എന്താവും? ഒരുപക്ഷെ ഉത്തരവാദിത്വബോധം വരുമ്പോൾ സ്വഭാവം നന്നായിക്കൂടെന്നില്ല. ഏതായാലും ഒരു പരീക്ഷണമെന്ന പോലെ അനന്തരാവകാശിയായ വേനനെ തന്നെ രാജാവാക്കുക. ആലോചനായോഗത്തിൽ എല്ലാവരും ഒരേ തീരുമാനത്തിലെത്തി. വേനനെ രാജ്യഭാരമേൽപ്പിച്ചു.
വേനൻ രാജവാഴ്ച തുടങ്ങുകയും ചെയ്തു. അധികാരവും കൂടെ കയ്യിൽ കിട്ടിയപ്പോൾ വേനൻ ആദ്യത്തേതിനേക്കാൾ കൂടുതൽ വഷളായി. ഈശ്വരനെ പോലും പേടിക്കാത്ത നിലയിലായി വേനൻ. തന്നേക്കാൾ വലിയ ഈശ്വരനോ? വേനൻ ഈശ്വരനെ പോലും വെല്ലുവിളിച്ചു. പൂജാതി കാര്യങ്ങളും യാഗവിധികളും തൻ്റെ രാജ്യത്തിൽ പാടില്ലെന്ന് വേനൻ വിധിച്ചു. ദാനാദി കർമ്മങ്ങൾ നാട്ടിൽ ആവശ്യമില്ല. വേനന്റെ ഭ്രാന്തൻ കൽപ്പനകൾ കൊണ്ട് മനുഷ്യർക്ക് മാത്രമല്ല ദേവകുലത്തിന് പോലും സഹിക്കാതെയായി. വേനനെ ഉപദേശിച്ച് നന്നാക്കാൻ പല മഹർഷിമാരും ശ്രമിച്ചു നോക്കി. പക്ഷേ ശ്രമം വിഫലമാവുകയാണ് ഉണ്ടായത്. ഒടുവിൽ ഒരു സംഘം മഹർഷിമാർ ഒന്നിച്ചു ചെന്ന് വേനനോട് നല്ല വഴിക്ക് നടക്കാൻ ഉപദേശിച്ചു. അതോടെ വേനന് ദേഷ്യം പൊറുക്ക വയ്യാതെയായി. മഹർഷിമാർക്കെതിരെ അവൻ ആക്രോശിച്ചു. അവരെ വളരെ നിന്ദ്യമായ രീതിയിൽ ആക്ഷേപിച്ചു. വേനന്റെ അധിക്ഷേപം അസഹനീയമായപ്പോൾ മഹർഷിമാർ വേനനെ ശപിച്ചു കൊന്നു. വേനൻ മരിച്ചതോടെ വേനന്റെ ശല്യം തീർന്നുവെന്നേയുള്ളൂ. പക്ഷേ നാട്ടിലെ അരാജകത്വം വർദ്ധിച്ചു വന്നു. വേനന്റെ മരണത്തോടെ അംഗരാജവംശത്തിന് നാശം സംഭവിക്കുകയാണ്. എങ്ങനെയാണ് അംഗരാജവംശത്തെ നാശത്തിൽ നിന്ന് രക്ഷിക്കുക? മന്ത്രിമാരും ബ്രാഹ്മണരും മറ്റു പുരോഹിതന്മാരും കൂടി ആലോചിച്ചു. വേനനെ മഹർഷിമാർ ശപിച്ചു കൊന്നുവെങ്കിലും ആ ജീവനറ്റ ശരീരത്തെ അമ്മ സുനീതയുടെ നിർബന്ധത്തിന് വഴങ്ങി മറവു ചെയ്തില്ല. പകരം മൃതശരീരത്തെ പച്ചില മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ എണ്ണയിലിട്ട് സൂക്ഷിക്കുകയായിരുന്നു. സുനീതയ്ക്ക് മാത്രമേ ആ മൃതദേഹത്തിന്മേൽ അവകാശമുണ്ടായിരുന്നുള്ളൂ. അംഗരാജവംശത്തിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ചുള്ള ആലോചന വന്നപ്പോൾ എണ്ണത്തോണിയിൽ സൂക്ഷിച്ചിട്ടുള്ള വേനന്റെ മൃതദേഹവും പരാമർശ വിഷയമായി. വേനന്റെ ശവശരീരത്തെ പ്രത്യേക മന്ത്രവിധികളോടെ കടയുകയാണെങ്കിൽ ഏതെങ്കിലും ജീവൻ കിട്ടുമെന്നും അതിലൂടെ അംഗവംശത്തെ നിലനിർത്താമെന്നും മഹർഷിമാർ അഭിപ്രായപ്പെട്ടു. അവരുടെ അഭിപ്രായത്തോട് ആർക്കും വിയോജിപ്പുണ്ടായില്ല. വംശം നിലനിർത്താനാണല്ലോ എന്ന സമാധാനത്തിൽ അമ്മ സുനീത വേനന്റെ മൃതദേഹം വിട്ടുകൊടുക്കുകയും ചെയ്തു. വേനന്റെ ശവശരീരം പ്രത്യേക ചടങ്ങുകളോടെ പുരോഹിതന്മാരുടെ സാന്നിധ്യത്തിൽ കടയാൻ തുടങ്ങി. കാലാണ് ആദ്യം കടഞ്ഞത്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം കാലിൽ നിന്ന് അതിഭീകരമായ ഒരു സത്വം ഉയർന്നു വന്നു. അതിൻ്റെ ഭയപ്പെടുത്തുന്ന രൂപം കണ്ടിട്ട് എല്ലാവരും പേടിച്ചു. വേനൻ ചെയ്ത ദുഷ്ചെയ്തികളുടെ മൂർത്തരൂപമാവണം ആ ഭീകരജീവിയെന്ന് പുരോഹിതന്മാർ കരുതി. ആ ഭീകരജീവിയാണ് കാട്ടാളവംശത്തിലെ ആദ്യത്തെ കാട്ടാളനായി അറിയപ്പെടുന്നത്. അംഗരാജവംശത്തിൻ്റെ നിലനിൽപ്പിനു വേണ്ടിയാണ് വേനന്റെ മൃതശരീരം കടഞ്ഞ് അതിൽ നിന്ന് ജീവനെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഫലം വിപരീതമായിരുന്നു. ഒരു കാട്ടാളനെയാണ് ആ ശവശരീരത്തിൽ നിന്ന് ലഭിച്ചത്. ഇതോടെ നാട്ടിൽ അരാജകത്വം പെരുത്തു. കാട്ടാളനെ രാജാവാക്കിക്കൊണ്ട് അംഗരാജവംശത്തെ നിലനിർത്താൻ ആരും ഇഷ്ടപ്പെട്ടുമില്ല. ഇതുകാരണം പുരോഹിതന്മാർ അവരുടെ ശ്രമം തുടർന്നു. അവർ വേനശരീരത്തിൻ്റെ വലതുകൈ കടയാൻ ആരംഭിച്ചു.
ഏറെ നേരം അവർ കഠിനാധ്വാനം ചെയ്തു. പെട്ടെന്നൊരു നിമിഷം അന്തരീക്ഷത്തിൽ സുഗന്ധം പരക്കുന്നതുപോലെ അവർക്ക് തോന്നി. ഒപ്പം ആകാശത്ത് നിന്ന് പൂമഴയും ആരംഭിച്ചു. അത്യത്ഭുതം എന്നേ പറയേണ്ടൂ. അതിസുന്ദരനായ ഒരു ആൺകുട്ടി വലങ്കൈയിൽ നിന്ന് പുറത്തു വന്നു. ഉടനെ തന്നെ മറ്റൊരു അത്ഭുതവും സംഭവിച്ചു. ഇടത് കൈയിൽ നിന്ന് അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയും ഉയർന്നു വന്നു. കാര്യമറിഞ്ഞ് ദേവന്മാർ എത്തി. ബ്രഹ്മാവും സ്ഥലത്തെത്തി. അവർ കുട്ടികളെ വണങ്ങി അനുഗ്രഹിച്ചു. ഇവരുടെ ജനനത്തോടെ ലോകത്തെങ്ങും വലിയ മാറ്റങ്ങൾ ദൃശ്യമായി. അരാജകത്വം കൊടികുത്തി വാണിരുന്നിടത്ത് പെട്ടെന്ന് ശാന്തിയും സമാധാനവും കളിയാടി. വേനന്റെ കൈകളിൽ നിന്ന് ഉയർന്നു വന്ന ബാലൻ വിഷ്ണു ഭഗവാന്റെ അംശാവതാരമായിരുന്നു. ആ ബാലൻ പൃഥു എന്നറിയപ്പെട്ടു. ബാലിക സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അവതാരമായിരുന്നു. ആ ബാലിക അർച്ചിസ് എന്ന പേരിലും അറിയപ്പെട്ടു. ബ്രഹ്മാവാണ് ഈ ബാലികാ ബാലകന്മാർക്ക് നാമകരണം നടത്തിയത്. ബാലികാ ബാലകന്മാർ വളരെ സന്തോഷത്തോടെ അംഗരാജധാനിയിൽ വളർന്നു വന്നു. കാലക്രമത്തിൽ അവർ വിവാഹിതരായി. തുടർന്ന് പൃഥു അംഗരാജ്യത്തിലെ മഹാരാജാവായി.